Reji Lukose അവസാനമായി ശ്രീ ജയശങ്കർ അവസാനം പറഞ്ഞ അതിലേക്കാണ്. അതായത് VS അച്യുതാനന്ദന്റെ അങ്ങോട്ടേക്കുള്ള വരവ്, KK രമയും അമ്മയും ഒക്കെ ചേർത്ത് പിടിക്കുന്ന ആ ദൃശ്യങ്ങൾ, ഇപ്പൊ എന്തൊക്കെ പറഞ്ഞ് കൈകഴുകാൻ ശ്രമിച്ചാലും ആ ദൃശ്യങ്ങൾ അന്ന് അല്ലെങ്കിൽ ആ സംഭവം.
പിന്നെ 2012 ആ കൊലപാതകം ഏറ്റവും കൂടുതൽ 2016 തെരഞ്ഞെടുപ്പിൽ ഉന്നയിക്കപ്പെട്ട് അത് ഏറ്റവും കൂടുതൽ മാർക്കറ്റ് ചെയ്ത് ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പായിരുന്നു. അന്ന് വടകര മണ്ഡലത്തിൽ നിന്ന് ജയിച്ചു പോയത് പിന്നെ നിയമസഭയിലെത്തിയത് ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായിട്ട്. എനിക്ക് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ CK നാണുവാണ്, തെറ്റുണ്ട് തിരുത്താം. ഇപ്പോൾ ഇവിടെ രണ്ടുപേരുടെ ശിക്ഷ റദ്ദാക്കിയത് പിന്നെ അവരെ ശിക്ഷിക്കാനായിട്ടുള്ള തീരുമാനം ഹൈക്കോടതി എടുത്തിരിക്കുന്നു. നമ്മളിപ്പോൾ വായിച്ചു കഴിഞ്ഞാൽ അത് വസ്തുതാപരമായ കാര്യം, നമ്മളിനിപ്പോൾ നിഷേധിച്ചിട്ട് കാര്യമില്ല. പക്ഷേ അത് ഏത് രീതിയിലാണ് ഈ കേസിനെ ഈ രീതിയിൽ എത്തിച്ചതെന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഞാൻ അതിൽ ഉറച്ചു നിൽക്കുന്നു. സർക്കാരിനെ അന്നത്തെ പിന്നെ UDF സർക്കാരിന്റെ, പ്രത്യേകിച്ച് അന്നത്തെ ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്ന തിരുവഞ്ചൂർ രാധാകൃഷ്‌ണനെ പോലുള്ളവര് CPM തന്നെ ഇതിനകത്ത് വേട്ടയാടാൻ വേണ്ടി മാത്രം ദുരുപയോഗം ചെയ്യുന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഇപ്പൊ RP നേതാവ് വേണുവിനൊരു വാക്ക് ഞാനിവിടെ ശ്രദ്ധിച്ചു, എന്നെ അത്ഭുതപ്പെടുത്തിപ്പോയി. സംസ്ഥാന നേതൃത്വത്തിലേക്ക് പോലും ഇതിന് പങ്കുണ്ട്. മോഹൻ മാസ്റ്ററെ പിന്നെ പിന്നെ ശിക്ഷിക്കാൻ വേണ്ടിയിട്ട് അപ്പീൽ കൊടുക്കും. സംസ്ഥാന നേതൃത്വം പറയുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയനെ ഉദ്ദേശിച്ചായിരിക്കും. അന്ന് ഇവരാരോപിച്ചതാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ നേരിട്ട് ഇതിനകത്ത് ബന്ധമുണ്ടെന്ന് പോലും. അപ്പൊ ഇതിന്റെ അർത്ഥം എന്താ? ഇതിന് പിന്നിൽ രാഷ്ട്രീയമാണ്. ഇപ്പൊ കോടതി ശിക്ഷിച്ചു എന്നുള്ള വസ്തുത നമുക്കതിനെ വിമർശിക്കാൻ അധികാരമില്ല, മേൽക്കോടതിയിലേക്ക് പോയി അപ്പീൽ കൊടുക്കുക എന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ ഇതിനകത്ത് വ്യക്തമാണ് എന്താ, പാർലമെന്റ് തിരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ നിൽക്കുമ്പോൾ ഈ വിധിയുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഇതിനിപ്പം അടുത്ത പാർലമെന്റ് തിരഞ്ഞെടുപ്പിൽ പിന്നെ ജനങ്ങളുടെ ഇടയിൽ ചർച്ച ചെയ്യപ്പെടാനായിട്ടുള്ള ഒരു മാർഗമായിട്ട് ഇവർ സ്വീകരിക്കുന്നു. അപ്പൊ അതിൽ അവർ പല ആറ് കാര്യങ്ങളും നോക്കും. പക്ഷെ കേരളത്തിലെ ജനങ്ങൾ പ്രബുദ്ധമാണ്. അത് തുടർച്ചയായി 2 തവണ ഈ വിഷയം വളരെ രീതിയിൽ കേരളത്തിലെ അന്തരീക്ഷത്തിൽ കത്തി നിന്നു.
ശരി, അങ്ങയുടെ.